എടി, ഞാൻ മനഃപൂർവ്വം അല്ലല്ലോ തെറ്റിച്ചത്, മറന്നു പോയിട്ടല്ലേ.
ഗിരിജേച്ചി തെറ്റിച്ചില്ലായിരുന്നെങ്കിൽ ഫസ്റ്റ് നമ്മുടെ കുടുംബശ്രീ അടിച്ചേനെ. ഇതിപ്പോ സ്റ്റേജിൽ പാട്ടും തെറ്റി ആകെ നാണക്കേടുമായി.
എന്താ ചേച്ചി മുഖത്തൊരു വിഷമം? ആ പറയേച്ചി.
കുടുംബശ്രീ കലോത്സവത്തിൽ പാട്ട് തെറ്റിച്ചെന്നും പറഞ്ഞ് അവരെല്ലാവരും എന്നെ കളിയാക്കണേടാ.
അത്ര ഉള്ള നമുക്ക് ഈ കളിയാക്കുന്നവരെ കൊണ്ട് തിരിച്ചൊന്ന് പറയിപ്പിച്ചാലോ?
അതെങ്ങനെയാടാ?
ചേച്ചിക്ക് നാടൻ പാട്ട് എൻ്റെ ക്യാമറ നോക്കി പാടാൻ പറ്റുമോ? എന്നാൽ ഈ കളിയാക്കരെ കൊണ്ട് ഞാൻ കൈയടിപ്പിക്കും.
ശരിക്കും?
ഓ.
കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിക്കാം. പ്രായപരിധികളില്ലാതെ S twenty seven ഒരുക്കുന്ന digital kalolsavam. നിങ്ങളുടെ ടാലന്റ് എന്താണോ അത് ഷൂട്ട് ചെയ്ത് ജനുവരി പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വിജയികൾക്ക് സ്മാർട്ട് ഫോണും ക്രൂയിസ് യാത്രയും അടക്കം നിരവധി സമ്മാനങ്ങൾ.